ഹലോ ഫ്രണ്ട്സ്, KEY LUX PRE-OWNED CARS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഏകദേശം ഒരു ലക്ഷം രൂപ വരെ വില വരുന്ന വാഹനങ്ങളുടെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. അതായത് ചെറിയ പ്രൈസിന്റെ വാഹനങ്ങൾ, ഇപ്പോൾ ഡ്രൈവിംഗ് പഠിക്കാൻ അങ്ങനെയൊക്കെ പല പർപ്പസിന് വേണ്ടിയിട്ട് വാഹനങ്ങൾ നോക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ചെറിയ പ്രൈസിന്, ഡൗൺ പേയ്മെൻറ്റ് അല്ല കേട്ടോ, ഒരു ലക്ഷം രൂപയുടെ താഴെ വില വരുന്ന വാഹനങ്ങൾ മാത്രമാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് വാഹനങ്ങൾ നമ്മൾ സ്റ്റോക്കിലുണ്ട്. അപ്പോൾ വാഹനങ്ങളുടെ ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ജസ്റ്റ് KEY LUX PRE-OWNED CARS-ന്റെ location ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണക്കടുത്ത് തിരൂർക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. മഞ്ചേരി റോഡിലാണ് നമ്മൾ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അതായത് തിരൂർക്കാട് നിന്ന് മഞ്ചേരി റോഡിൽ ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ, അതായത് പെരിന്തൽമണ്ണ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലും മഞ്ചേരിയിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലും നിങ്ങൾക്ക് ഷോറൂം കാണാൻ പറ്റും. അപ്പോൾ KEY LUX PRE-OWNED CARS എന്നാണ് ഷോറൂമിന്റെ പേര് വരുന്നത്. അപ്പോൾ എല്ലാവരും നേരെ ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ ഈ വാഹനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ടാറ്റ നാനോ ആണ്. നാനോ വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണ്. അതായത് ചെറിയ പ്രൈസിന് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സോടും കൂടിയിട്ട് വരുന്ന ഒരു വാഹനമാണ് ടാറ്റ നാനോ എന്ന് പറയുന്നത്. അതായത് A C, power steering, two door power windows, music system, Bluetooth connect ചെയ്തിട്ട് അങ്ങനെ എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടാവും ചെയ്യും. ഇന്ന് അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വാഹനമാണ് കേട്ടോ. എ സിയും പവർ സ്റ്റിയറിംഗും ഒക്കെ വരുന്നുണ്ട്. മൈലേജ് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു വാഹനത്തിന് ഒരു പതിനാറ് ടു ഇരുപത് റേഞ്ചിലൊക്കെ മൈലേജ് സുഖമായിട്ട് കിട്ടുന്ന വാഹനമാണ്. കാരണം സി സി കുറവാണ്. പിന്നെ നല്ലൊരു ഫാമിലിക്കൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ വാഹനമാണ്. ഇൻറ്റീരിയറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ ഈ നാനോന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സീറ്റിംഗ് പൊസിഷന്, അതായത് ഇപ്പം നമ്മൾ സാധാരണ അൾട്ടോയിൽ കാര്യങ്ങളിലൊന്നും ഇരിക്കണ മാതിരിയാവില്ല, സീറ്റിംഗ് പൊസിഷൻ കുറച്ചും കൂടി ഹൈറ്റ് ആയിരിക്കും. അ- അതിന്റെ ഒരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ ഇപ്പം നമ്മളെ വീട്ടിൽ പ്രായമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഇതാണ്ട് ഇതുപോലെ ഇങ്ങനെ കയറി ഇരിക്കാൻ പറ്റും. അതാണ് ഈ നാനോന്റെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ നല്ല അത്യാവശ്യം നല്ല സ്പേസും ഉണ്ട്. അതായത് ബാക്കിലൊക്കെ റിയർ സീറ്റൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് ടാറ്റ നാനോ എന്ന് പറയുന്നത്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും എൺപത്തി അയ്യായിരം രൂപയാണ് കേട്ടോ. അതിൽ നമുക്ക് ചെറിയ നെഗോസിയേഷന് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. കാരണം എൺപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് മോഡൽ വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറും കാര്യങ്ങളൊക്കെ അല്ല, നല്ലൊരു നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വാഹനമാണ്. കൂടുതൽ ബോഡി വർക്ക് കാര്യങ്ങളൊന്നും അങ്ങനെ കയറാത്ത നല്ലൊരു നീറ്റ് ആൻഡ് ക്വാളിറ്റി വാഹനമാണ്. അടുത്തത് ഒരു എൽ എക്സ് ഐ വേരിയന്റിൽ തന്നെ, അതായത് എ സിയും പവർ സ്റ്റിയറിംഗും ഒക്കെ വരുന്ന ഒരു അൾട്ടോ വാഹനമാണ്. രണ്ടായിരത്തി ആറ് മോഡലാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്ററാണ് റൺ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാഹനം തരാൻ പോകുന്നത് വെറും എഴുപത്തി അയ്യായിരം രൂപക്കാണ് കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ പറ്റിയൊരു വാഹനം തന്നെയാണ്. വെറും ഏർ, ഒരു എഴുപത്തയ്യായിരം രൂപ മാത്രമാണ് ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നുള്ളൂ. അടുത്തത് ഒരു വി എക്സ് ഐ വേരിയന്റിൽ വരുന്ന ഒരു സെൻ എസ്റ്റിലോ വാഹനമാണ്. അതായത് അത്യാവശ്യം നല്ലൊരു സീറ്റിംഗ് പൊസിഷന് കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ നാനോ അല്ല, നാനോ, I sorry, nano പറഞ്ഞതുപോലെ തന്നെ ഉള്ളൊരു വാഹനം തന്നെയാണ്. ഏർ അതായത് നമുക്ക് സീറ്റിംഗ് പൊസിഷന് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വരുന്നൊരു വാഹനം തന്നെയാണ് സെൻ എസ്റ്റിലോ അറിയണത്. ഇത് റൺ ചെയ്തിട്ടുള്ളത് ഒരു ലക്ഷത്തി ഇരുപതിനായിരമാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വാഹനം വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഏഴ് മോഡൽ വി എക്സ് ഐ വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനം വെറും അറുപത്തി അയ്യായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഇൻറ്റീരിയർ വശവും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണു. ഫോർ ഡോർ പവർ വിൻഡോസും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ റിയർ സൈഡ് വരുന്നത്. ടയേഴ്സൊക്കെ കുറച്ച് കുറവാണ്. ബാക്കത്തെ ടയേഴ്സ് കുറച്ച് നല്ല കുറച്ച് അധികം കുറവ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ബാക്കത്തെ ഈ ഒരു ടയർ കേട്ടോ, ബാക്കിയുള്ള ടയേഴ്സൊന്നും വലിയൊരു മോശം ഒന്നുമില്ല. അതായത് ഫ്രണ്ടത്തെ ടയേഴ്സൊക്കെ ഇതൊക്കെ ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കട്ടുള്ള ടയറാണ്. ഇനി ഇപ്പുറത്തെ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും രണ്ട് ടയേഴ്സും ഏകദേശം ഫിഫ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് ഒക്കെ കട്ടുള്ള ടയേഴ്സ് തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. അടുത്തതൊരു എ സി ഇല്ല മാരുതി എണ്ണൂറാണ് കേട്ടോ. പുതിയ വന്ന സ്റ്റോക്കാണ്. അപ്പോൾ രണ്ടായിരത്തി മൂന്ന് മോഡലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ഇരുപത്തിയെട്ട് വരെ ടാക്സും പേപ്പറും ഉള്ള വാഹനമാണ്. അതും എ സിയിലാണ്. എ സി ഒക്കെ പെർഫെക്റ്റ് വർക്കിംഗ് ആണ്. എം പി എഫ് ഐ ആണ്, അതായത് ഫ്യൂൽ ഇഞ്ചക്ഷൻ വരുന്ന ടൈപ്പാണ്. എം പി എഫ് ഐ ആകുമ്പോൾ ബെനിഫിറ്റ് എന്താ വെച്ചാൽ മാരുതി എണ്ണൂറിന് മെയിൻ ആയിട്ട് വരുന്ന ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ മിസ്സിങ്ങിന്റെ പ്രശ്നമാണ്. ആ ഒരു മിസ്സിംഗ് പ്രോബ്ലം ഈ ഒരു വാഹനത്തിൽ വരില്ല. അപ്പോൾ ഈ ഒരു വാഹനം നമ്മൾ കൊടുക്കാൻ വന്നത് വെറും അമ്പത്തി ഒമ്പതിനായിരം രൂപക്കാണ് കേട്ടോ. അപ്പോൾ വെറും അമ്പത്തി ഒമ്പതിനായിരം രൂപക്ക് ഇതൊക്കെ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ പറ്റിയ വാഹനമാണ്. അതിൽ കൂടുതൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊന്നും ആരും എക്സ്പെക്ട് ചെയ്യണ്ട. അപ്പോൾ വെറും അമ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് എ സി ഇല്ല മാരുതി എണ്ണൂറും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അടുത്തത് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഇല്ല വാഹനമാണ്. അതും വെറും മുപ്പത്തി എട്ടായിരം രൂപ കേട്ടോ. എ സി ഒക്കെ ഉള്ളതാണ്. മാരുതി എണ്ണൂറാണ് വാഹനം വരുന്നത്. ഇന്റീരിയറൊക്കെ നോക്കൊന്ന് കാണിച്ചു കൊടുക്ക റിജിത്തെ. ഇന്റീരിയറൊക്കെ ഇന്റീരിയറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇന്റീരിയേഴ്സ് ആണ് കേട്ടോ. കണ്ടോ, എ സി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ കണ്ടോ. സീറ്റ് കവർ ഇല്ല, ഇത് ഓൾറെഡി കമ്പനി വന്നപ്പോൾ എല്ലാം ഫാബ്രിക് സീറ്റാണ്. ആ ചെറിയൊരു മുപ്പത്തി എട്ടായിരം രൂപക്ക് കിട്ടാവുന്ന രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറിലെ ചെറിയൊരു വാഹനം. ഓക്കെ, ഇതിന് നമുക്ക് ഗ്യാരണ്ടി വാരണ്ടി ഒന്നും തരാനൊന്നും പറ്റൂല കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഒരു പ്രീമിയം വാഹനം കാണിച്ചു കൊടുക്കാം. അടുത്തൊരു സെഡാൻ മോഡലാണ് കേട്ടോ. അതും ചെറിയ പ്രൈസിന് ഒരു ലക്ഷത്തിന്റെ താഴെയാണ് ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത്. ഏർ രണ്ടായിരത്തി മോഡൽ വരുന്നത് രണ്ടായിരത്തി ആറ് മോഡലാണ്. ഫോർഡ് ഫിയസ്റ്റ പേപ്പറൊക്കെ ഉള്ള വണ്ടിയാണ്. ഡീസൽ വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ഏർ തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് കേട്ടോ. ഡീസൽ വെറും തൊണ്ണൂറ്റഞ്ച് രൂപ. ഇന്റീരിയർ ഒന്നും വലിയൊരു കുഴപ്പമൊന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ജസ്റ്റ് ക്യാമറ ഒന്ന് തരൂ, ഒന്ന് കാണിച്ചു കൊടുക്കാം. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ എന്താണോ വലിയൊരു കുഴപ്പമൊന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു സെഡാൻ മോഡൽ. അതായത് ചെറിയ പ്രൈസിന്, ഓ തുറക്കാനൊക്കെ കുറച്ച് ടഫാണല്ലോ, എന്നാലും കുഴപ്പമില്ല. ചെറിയൊരു പ്രൈസിന് ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. ഇതുണ്ടോ, ഓക്കെ, അടുത്തത് രണ്ടായിരത്തി ഒമ്പത് മോഡലിൽ വരുന്നൊരു വി എക്സ് ഐ സെൻ എസ്റ്റിലോ ആണ്. അതും ചെറിയ പ്രൈസിനാണ് കേട്ടോ. രണ്ടായിരത്തി ഒമ്പത് മോഡൽ വി എക്സ് ഐ ആയതുകൊണ്ട് തന്നെ A C, power steering, four door power windows ഒക്കെ വരുന്ന വണ്ടിയാണ്. ഇതിന്റെ ഇന്റീരിയേഴ്സ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത റിജിത്തെ. ഇന്റീരിയേഴ്സ് വളരെ മോശമൊന്നുമില്ല. രണ്ടായിരത്തി ഒമ്പതിന്റെ ഒരു ക്വാളിറ്റി എന്നൊക്കെ പറയാൻ കഴിയുള്ളൂ. സീറ്റ് കവറൊക്കെ ഒന്ന് മാറ്റാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി വൃത്തിയാവും. ഓക്കെ, ഇത് നമുക്ക് പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ പുതിയത് എടുത്തിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. രണ്ടായിരത്തി ഒമ്പത് ഇപ്പോൾ ഓൾറെഡി ഇതിന്റെ പേപ്പർ കാര്യങ്ങളൊക്കെ എക്സ്പയർഡ് ആണ്. ഇതും വെറും തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് ഇതിന്റെ പുതിയ പേപ്പർ കാര്യങ്ങൾ റിന്യൂവലൊക്കെ എടുത്തിട്ട് നമുക്ക് ഒരു തൊണ്ണൂറ് രൂപക്ക് നമുക്ക് ഈ ഒരു വാഹനം കൊടുക്കാൻ പറ്റും. അവസാനമായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു അൾട്ടോ വാഹനമാണ്. അൾട്ടോ എൽ എക്സ് ആണ്. അത് എ സിയും പവർ സ്റ്റിയറിംഗും ഒക്കെ വരുന്ന വാഹനമാണ്. നല്ല അടിപൊളി നാല് അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പതിമൂന്ന് സൈസിലാണ് അലോയ് വീല് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അതിന്റെ ഒരു ലുക്ക് ഉണ്ട്. ഈ ഒരു വാഹനമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൺ ലാക്കിന്റെ ബിലോ ആയിട്ട് കിട്ടാറിയണത് തന്നെ ഒരു ലക്കാണ്. പിന്നെ ഈ ഒരു വാഹനത്തിന് വേറെ പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ ഒരു വാഹനം ഏകദേശം മൂന്ന് വർഷത്തോളം ഞാൻ ഉപയോഗിച്ച ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നിരുന്ന ഒരു വാഹനം കൂടിയാണ് ഈ ഒരു വാഹനം എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഒരുപാട് മറ്റേ അതായത് നമ്മൾ ഫാമിലി ആയിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് യൂസ് ചെയ്തൊരു വാഹനം കൂടിയാണ്. എ സിയും പവർ സ്റ്റിയറിംഗ് ഇപ്പോഴും ഈ വാഹനം കറന്റ്ലി എന്റെ പേരിലുള്ള വാഹനം തന്നെയാണ്. A C, power steering, two door പവറിന്റെ ഇൻറ്റീരിയറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. പിന്നെ ഞാൻ പൊതുവേ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ എന്താ വെച്ചാൽ സീറ്റ് കവേഴ്സ് ഒന്നും യൂസ് ചെയ്യാറില്ല. അതുണ്ടോ, സീറ്റ് സീറ്റൊക്കെ കമ്പനി വന്ന സീറ്റാണ്, അതായത് ഫാബ്രിക് സീറ്റാണ്. ഈ സീറ്റിന്റെ ഒരു ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഏത് വാഹനമാണെന്നുണ്ടെങ്കിലും സീറ്റ് കവേഴ്സ് യൂസ് ചെയ്യാതെ ഇരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. കാരണം എന്താ വെച്ചാൽ സീറ്റ് ഫാബ്രിക് സീറ്റ് ആകുമ്പോൾ നമുക്ക് എ സി ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പുറം വിയർക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ എ സി ഒക്കെ നല്ല പക്കാ കൂളിംഗ് ആണ്. പിന്നെ ഇതിന്റെ പേപ്പർ കാര്യങ്ങളൊക്കെ ഇരുപത്തെട്ട് വരെ റിന്യൂവൽ പേപ്പർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ടാക്സ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ്. എടുക്കുന്ന ആൾക്കാർ മാർച്ച് ആകുമ്പോൾ ടാക്സ് അടക്കേണ്ടി വരുന്നുള്ളൂ. പിന്നെ അതേപോലെ ഇൻഷുറൻസ് ഫെബ്രുവരി വരെയാണ് വാലിഡിറ്റി ഉള്ളത്. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് പറയുന്നത് വെറും തൊണ്ണൂറ്റി അയ്യായിരം രൂപ മാത്രമാണ്. ഈ ഒരു വാഹനത്തിന്റെ എല്ലാവിധ സംഭവങ്ങളും, അതായത് മെക്കാനിക്കലായിട്ടാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്ത വാഹനമാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് കോൺഫിഡൻ്റ്ലി എനിക്ക് തരാൻ പറ്റിയൊരു വാഹനം കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരാൻ വീണ്ടും വരാം എന്നാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഷോറൂമിന്റെ ലൊക്കേഷൻ മറക്കണ്ട. KEY LUX PRE OWNED CARS Malappuram ജില്ലയിൽ പെരിന്തൽമണ്ണക്കടുത്ത് തിരൂർക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. പെരിന്തൽമണ്ണെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മഞ്ചേരി റൂട്ടിലാണ് ഷോറൂം വരുന്നത്. മഞ്ചേരി റൂട്ടിൽ വലത് സൈഡിലായിട്ടാണ് KEY LUX PRE OWNED CARS. Just ഒരു മുന്നൂറ് മീറ്റർ വന്നാൽ മതി. പിന്നെ മഞ്ചേരിയിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഷോറൂം വരുന്നത്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും ബൈ ബൈ.